വരുമാനത്തിൻ്റെ സിംഹഭാഗവും മറ്റുള്ളവർക്ക് കൊടുക്കാൻ, അല്ലെ തന്നോടൊപ്പമുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്നൊരു സാഹചര്യം അദ്ദേഹം സൃഷ്ടിച്ചു. മനുഷ്യരെ മാത്രമല്ല, ആ, ഉം, എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്, അതിനവസരമുണ്ടാകണം എന്നതുകൂടി അദ്ദേഹം നമ്മളോട് ഉദ്ഘോഷിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പം ദയയും കാരുണ്യവും ആ, ജീവിത സ്നേഹവും മറ്റു മനുഷ്യരോടുള്ള സ്നേഹവുമെല്ലാം എല്ലാ വിഭാഗം ആളുകളോടുമുള്ള സ്നേഹവുമൊക്കെ തൻ്റെ ജീവിതത്തിലൂടെ ആ, മനുഷ്യർക്ക് കാണിച്ചു തന്നിട്ടുള്ള ആ, മഹത്തായ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ചട്ടമ്പി സ്വാമികളെന്ന് നൂറ്റി എഴുപത്താമത് ജയന്തി ആഘോഷിക്കുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഭാഷാ പണ്ഡിതനായി, കവിയായി, ഗവേഷകനായി, നിരൂപകനായി, ചരിത്രകാരനായി, യോഗിയായി, പ്രകൃതി സ്നേഹിയായി, അഹിംസാവാദിയായി, സംഗീതജ്ഞനായി, താന്ത്രികനായി, ആ, വേദാന്തിയായി, മർമ്മജ്ഞനായി, അങ്ങനെ എത്രയെത്ര മേഖലകളിലാണ് അദ്ദേഹം വിരാജിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹത്തെ അടുത്തറിയുമ്പോൾ, പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഉപയോഗപ്രദമായി തീരത്തക്ക വിധത്തിൽ ഉള്ള ഒരു വലിയ മാസ്റ്റർ പ്ലാൻ നമ്മുടെ നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ട്. ആ മാസ്റ്റർ പ്ലാൻ ഉണ്ടാകുവാൻ കാലം പിടിക്കും. പക്ഷേ ഇനി അത് നമുക്ക് നടപ്പാക്കേണ്ടിയിരിക്കുന്നു. ഇത് ഇന്നത്തെ പറഞ്ഞ പോലെ
എല്ലാവരെയും സ്വാമികളുടെ നാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
എങ്ങനെയോ ഇതെല്ലാം സ്വാമികൾ തന്നെ നടത്തി വരുന്നു. അതുപോലെ ഈ ഇവിടെ കഴി കഴിഞ്ഞ കുറ ഈ ഒരു വർഷത്തിനകത്താണ് ഈ സംരംഭങ്ങളെല്ലാം ഇവിടെ
ഓം ശ്രീ വിദ്യാധിരാജായ നമഃ. ഓം ശ്രീ വിദ്യാധിരാജായ നമഃ. ഓം ശ്രീ വിദ്യാധിരാജായ നമഃ.
ഇവിടെ വന്നവരെല്ലാം സ്വാമി ഭക്തരാണ്. അതുകൊണ്ട് സ്വാമിയെ പറ്റി അധികം ദീർഘമായി സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇന്നലെ ഇവിടെ വളരെ പ്രഗത്ഭമായ ഒരു വേദി ഉണ്ട വേദി എല്ലാവരും പങ്കിട്ടുകയുണ്ടായി. അവിടെ പ്രഗത്ഭരായ സന്യാസിവര്യരുണ്ടായിരുന്നു, സാമൂഹ്യ പ്രവർത്തകരുണ്ടായിരുന്നു, മറ്റ് ജീവിതത്തിലെ സമൂഹത്തിലെ ഉന്നത വ്യക്തികൾ പലരും ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ ചിന്താ സരണികൾ ഇവിടെ ഉണ്ടായിരുന്നു.
നവോത്ഥാന നായകരിൽ പ്രമുഖരായ ആളാണ് ചട്ടമ്പി സ്വാമികൾ എന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഒരു കാലത്ത് ഈ ലോകത്ത് നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങൾ.
ആളാണ് അദ്ദേഹം. അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ ഈ ജന്മദിനം കൂടുതൽ ആളുകൾ അതിലേക്ക് അതിലേക്ക് വരുവാൻ വേണ്ടി ഉള്ള സംരംഭം നമുക്ക് നടത്തേണ്ടിയിരിക്കുന്നു.